ഒരാൾ ബോധം കെട്ട് വീഴുമ്പം, നിശ്ചലമായി കഴിയുമ്പം അപ്പം നമ്മൾ അവർക്ക് പൾസ് ഉണ്ടോ എന്ന് നോക്കുക. പൾസില്ല, ശ്വസിക്കുന്നില്ലെങ്കിൽ അവരൊരു കാർഡിയാക് അറസ്റ്റിലേക്ക് പോയിട്ടുള്ള അവസ്ഥയാണ്. ആ സമയത്ത് അവരുടെ ഹാർട്ട് റിവൈവ് ചെയ്യാൻ നമ്മൾ ഉപ- ഉപയോഗിക്കുന്ന ഒരു പ്രക്രിയയാണ് സി പി ആർ. നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ അയാളുടെ നിപ്പിളിൻ്റെ ഇടയ്ക്കുള്ള ചെസ്റ്റ് ഭാഗത്ത് നമ്മുടെ കൈ ആ, ഒരു കൈയുടെ ഹീൽ വെക്കുക, മറ്റേ കൈ മറ്റേ കൈ, ആ, പത്തിയുടെ മുകളിൽ വെച്ചിട്ട് ഹാർഡായിട്ട് പുഷ് ചെയ്യുക ചെയ്യുന്നത്. നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ഹാർട്ടിനെ നമുക്ക് റിവൈവ് ചെയ്യാൻ പറ്റും. ആ, ഒരു ഒരു മിനിറ്റിലെ മിനിമം നൂറ് കംപ്രഷൻ കൊടുക്കണം എന്നുള്ളതാണ് അങ്ങനെ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ഫാസ്റ്റായിട്ട് കംപ്രസ് ചെയ്യണം. ആ ചെയ്യുന്ന സമയത്ത് മിനിമം ഒരു രണ്ട് ഇഞ്ചെങ്കിലും നമ്മുടെ സ്റ്റേൺ സ്റ്റേണം, അതായത് ബ്രസ്റ്റ് ബോൺ കംപ്രസ്ഡ് ആയിട്ട് പോകണം. ജനറലി നമ്മൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഹാർട്ട് അത്യാവശ്യം ആ പ്രഷർ കാണാൻ കുറച്ച് പമ്പ് ചെയ്യും. മിക്കവാറും ശ്വാസം ഇല്ലെങ്കിൽ പോലും ശ്വാസം പോലും ഈ ഈ- ഈ പ്രക്രിയ കൊണ്ട് ശ്വാസം കുറച്ച് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ജനറലി നമുക്കൊരു ഹോസ്പിറ്റൽ സെറ്റിംഗ് അല്ല, പുറത്തുള്ള സെറ്റിംഗ് ആണെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. അതോടൊപ്പം തന്നെ നമ്മൾ ഹോസ്പിറ്റൽ ഹെൽപ്പ്, ആംബുലൻസ് ഹെൽപ്പ് വിളിക്കണം. ഇപ്പം ആംബുലൻസ് എത്താൻ താമസിക്കുകയാണെങ്കിൽ വേണമെങ്കിൽ നമുക്ക് if you are comfortable നമുക്ക് മൗത്ത് ബ്രീത്തിങ് കൊടുക്കാം. അതെല്ലാവർക്കും ആ, പറ്റുന്ന കാര്യമായിരിക്കണമെന്നില്ല, ചിലർക്ക് ഇഷ്ടപ്പെടത്തില്ല. പക്ഷേ നമ്മൾ റുട്ടീൻ സി പി ആർ നൂറ് കംപ്രഷൻ പെർ മിനിറ്റ് കൊടുക്കുവാണെങ്കിൽ തന്നെ അത് സഫീഷ്യൻ്റ് ആയിരിക്കും. അല്ല, ഇനി ഒരാൾക്ക് മൗത്ത് ബ്രീത്തിങ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ അവരുടെ ചിൻ ലിഫ്റ്റ് ചെയ്ത് ഹെഡ് ബാക്കിലേക്ക് ഒന്ന് ഒന്ന് ടിൽറ്റ് ചെയ്ത ശേഷം മൗത്ത് ടു മൗത്ത് ബ്രീത്ത് കൊടുക്കാം. അത് നമ്മുടെ നോസ് പിഞ്ച് ചെയ്തിട്ട് വേണം കൊടുക്കേണ്ടത്. അങ്ങനെ ചെയ്യുമ്പോൾ റഫ്ലി after every thirty chest compressions നമ്മൾ രണ്ട് ബ്രെത്ത് കൊടുക്കണം. ഇങ്ങനെയാണ് സി പി ആർ ചെയ്യുന്നത്. നമ്മൾ പൊതുവെ പറയുന്നത് heart attack വരുന്നത് ആണുങ്ങൾക്ക് ആഫ്റ്റർ ഫോർട്ടി ഫൈവ് ഇയേഴ്സും സ്ത്രീകൾക്ക് ആഫ്റ്റർ മെനോപോസുമാണ് പറയുന്നത്. പക്ഷേ ഓഫ് ലേറ്റ് നമ്മൾ മിക്കപ്പോഴും യങ്സ്റ്റേഴ്സിൽ ഒത്തിരി പേർക്ക് heart attack കാണുന്നുണ്ട്. ഇപ്പോൾ ട്വൻറ്റി ടു ട്വൻറ്റി ഫൈവ് ഇയേഴ്സുള്ള ഒരു എട്ട് പത്ത് പേർക്കെങ്കിലും ഞാൻ തന്നെ ആൻജിയോപ്ലാസ്റ്റി ചെയ്തിട്ടുണ്ട്. അപ്പം യങ്സ്റ്റേഴ്സിൽ ഇപ്പോൾ ഒത്തിരി കോമൺ ആയിട്ട് heart attack സംഭവിക്കുന്നുണ്ട്. അതിന് പല കാരണങ്ങളുണ്ടാവാം. ഒന്ന് അവരുടെ സ്മോക്കിംഗ് ആവാം. അപ്പോൾ നമ്മൾ പണ്ടത്തെ അപേക്ഷിച്ചിട്ട് യങ്സ്റ്റേഴ്സ് കൂടുതൽ സ്മോക്കിംഗ് നമ്മൾ കാണുന്നുണ്ട് ഒന്ന്. പിന്നെ അവരുടെ ഫുഡ് ഹാബിറ്റ്സും ലൈഫ് സ്റ്റൈലും ഭയങ്കര ഡിഫറെൻ്റ് ആണ്. ഇപ്പം ആൾക്കാരെല്ലാം തന്നെ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ ഫുഡ് ഓർഡർ ചെയ്യുക, അത് കഴിക്കുക, അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. മിക്കപ്പോഴും ഇങ്ങനത്തെ ഫുഡിൽ ജങ്ക് ഫുഡായിരിക്കാം, അതിൽ ട്രാൻസ് ഫാറ്റ്സും അല്ലെങ്കിൽ പൂരിത കൊഴുപ്പുകളും ഹൈ ഗ്ലൈസമിക് ഇൻഡെക്സ് കാർബോഹൈഡ്രേറ്റും കൂടുതലായിരിക്കാം. ഇങ്ങനെയുള്ള ഫുഡുകൾ നമുക്ക് ഡയബറ്റീസിനും ഹൃദ്രോഗത്തിനും കാരണമാവും. പിന്നെ ഇവരുടെ മിക്കവരുടെയും ജോലി നൈറ്റ് ഷിഫ്റ്റ് ചെയ്യുന്നു, അല്ലെ ജോബ് സ്ട്രെസ്, അതൊരു ഫാക്ടറാണ്. പിന്നെ മിക്കപ്പോഴും ഇരുന്നുള്ള ജോലിയാണ്. ഇരുന്നുള്ള ജോലി നമ്മുടെ മെറ്റബോളിസത്തെ ചേഞ്ച് ചെയ്യും, അതും ഈ ഹൃദ്രോഗത്തിനും ഡയബറ്റീസിനും കാരണമാവുന്നുണ്ട്. ഇതുകൊണ്ടൊക്കെ ആയിരിക്കും യങ്സ്റ്റേഴ്സ് നമ്മൾ കൂടുതലായിട്ട് ഇപ്പം heart attack heart attack കാണുന്നത്.
നമ്മൾ ഉറക്കമാണല്ലോ നമ്മുടെ ബോഡി റെസ്റ്റ് ചെയ്യാനുള്ള സമയം. നമ്മൾ ജനറലി നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ സ്ട്രെസ് ഹോർമോൺസ്, നമ്മുടെ കോർട്ടിസോൾസ് അല്ലെങ്കിൽ അഡ്രിനാലിൻ, നോറെപ്പിനെഫ്രിൻ എന്ന് പറഞ്ഞ ഹോർമോൺസൊക്കെ കുറച്ച് കുറയണം. ഈ ഹോർമോൺസ് നമ്മുടെ ഷുഗറിനെയും നമ്മുടെ ബി പി ഒക്കെ കൺട്രോൾ ചെയ്യുന്ന ഹോർമോൺസാണ്. നമ്മൾ ഉറങ്ങുന്നില്ലെങ്കിൽ ഉറക്കം കുറയുന്ന സമയത്ത് ഈ സ്ട്രെസ് ഹോർമോൺസ് കൂടാൻ നമ്മുടെ ബോഡിയിൽ കൂടാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ളപ്പോൾ നമ്മുടെ ഡയബറ്റീസ്, ഷുഗർ ഡെവലപ്പ് ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്. ഡയബറ്റീസ് ഡെവലപ്പ് ചെയ്യാം, ബി പി കൂടാം. ഡയബറ്റീസും ബി പി ഒക്കെ ഡെവലപ്പ് ചെയ്യുമ്പോൾ ഡെഫിനറ്റ്ലി നമുക്ക് ഹാർട്ട് അറ്റാക്കിന് ചാൻസ് കൂടുക ചെയ്യുന്നത്. ജനറലി ഹാർട്ട് അറ്റാക്കിൻ്റെ കോമൺ റിസ്ക് ഫാക്ടേഴ്സ് നമ്മൾ പറയുന്നത് ഒന്ന് ഏജ് ആണ്. അപ്പം ഏജ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ age more than forty five in a male അല്ലെങ്കിൽ post menopausal age in a female. പിന്നെ ഇമ്പോർട്ടൻസ് റിസ്ക് ഫാക്ടർ സ്മോക്കിംഗ് ഉണ്ട്. പാരമ്പര്യം വളരെ ഇമ്പോർട്ടൻറ്റ് ഇമ്പോർട്ടൻറ്റ് റിസ്ക് ഫാക്ടറാണ്, ഒരു it's a very important risk factor. പിന്നുള്ളത് നമ്മുടെ ലൈഫ് സ്റ്റൈലാണ്. Diabetes, high B P, cholesterol ഇതെല്ലാം ഹാർട്ട് അറ്റാക്കിന് കാരണങ്ങളായ റിസ്ക് ഫാക്ടേഴ്സാണ്. അപ്പം നമ്മുടെ വീട്ടിലൊരാൾക്ക് അറ്റാക്ക് വന്നുകൊണ്ട് നമുക്ക് അറ്റാക്ക് വരണമെന്നില്ല, സാധ്യതയുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് പേരൻസ് രണ്ടുപേരുണ്ട്, നമ്മുടെ നമുക്ക് രണ്ട് പെയർ ഓഫ് ജീൻസ് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഒരാൾക്ക് അറ്റാക്ക് വന്നുകൊണ്ട് നമുക്ക് അറ്റാക്ക് വന്നേ പറ്റുള്ളൂ എന്നൊന്നുമില്ല, വരാൻ ചാൻസ് കൂടുക എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു ജീൻ എക്സ്പ്രസ് ചെയ്യണമെങ്കിൽ അതിനുള്ള ഒരു ഫിനോടൈപ്പ് എക്സ്പ്രഷൻ ഞങ്ങൾ പറയും. അതിന് എൻവയോൺമെൻറ്റൽ ഫാക്ടേഴ്സും കോൺട്രിബ്യൂട്ട് ചെയ്യണം. അതിൻ്റെ ജിനോടൈപ്പ് ഉണ്ടെങ്കിൽ പോലും അതിൻ്റെ ബാക്കിയുള്ള നമ്മുടെ ലൈഫ് സ്റ്റൈലും ബാക്കിയുള്ള റിസ്ക് ഫാക്ടേഴ്സ് നമ്മൾ മോഡിഫൈ ചെയ്യുവാണെങ്കിൽ ആ ചാൻസ് കുറയും. ഇപ്പം നമ്മളിപ്പോൾ ഒരു ഫാദറിന് ഹാർട്ട് അസുഖം ഉണ്ടായിട്ടുണ്ട്, പക്ഷേ നമ്മൾ സ്മോക്ക് ചെയ്യുന്നില്ല, നമ്മൾ കൃത്യമായി വ്യായാമം ചെയ്യുന്നു, ഫുഡ് കൺട്രോൾ ചെയ്യുന്നു, അങ്ങനെയൊക്കെയാണ് നമുക്ക് സാധ്യത കുറവായിരിക്കും. അപ്പം പാരമ്പര്യം മാത്രമല്ല, നമ്മുടെ കയ്യിലുള്ള ലൈഫ് സ്റ്റൈലും നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന ജീവിത ശൈലിയെല്ലാം ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങൾ തന്നെയാണ്. നമ്മൾ കമ്പയർ ടു ഫീമെയിൽസ് ആണുങ്ങൾക്ക് heart attack ചാൻസ് കൂടുതലാണ്. അത് ഒരു ഫോർട്ടി ഫൈവ് കഴിയുമ്പോൾ ആണുങ്ങൾക്ക് പൊതുവെ റിസ്ക് കൂടുന്നത്, സ്ത്രീകൾക്ക് ആഫ്റ്റർ മെനോപോസ്. കാരണം ടിൽ മെനോപോസ് സ്ത്രീകൾക്ക് അവരുടെ ഫീമെയിൽ സെക്സ് ഹോർമോൺസ് അവരെ പ്രൊട്ടക്ട് ചെയ്യും. ആഫ്റ്റർ മെനോപോസ് അവരുടെ risk profile is almost same as males. അങ്ങനെയാണ്. ചില സ്ത്രീകൾക്ക് നമ്മൾക്ക് മെനോപോസിന് മുമ്പും heart attack കാണാറുണ്ട്. അങ്ങനെയുള്ള മിക്ക ആൾക്കാർക്കും ഡയബറ്റീസ് കാണുമായിരിക്കും. അപ്പം നമ്മുടെ ക്ലാസിക്കൽ ടീച്ചിങ് എങ്ങനെയാണ്, unless women have diabetes they will not have a heart attack till menopause എന്നാണ് പറയുന്നത്. ഡയബറ്റീസ് പോലെ തന്നെ ഇമ്പോർട്ടൻറ്റ് വേറെ റിസ്ക് ഫാക്ടേഴ്സും ഉണ്ട്. Like P C O D ഉണ്ടെങ്കിൽ റിസ്ക് അവർക്ക് കൂടുതലാണ്. ഇൻഫെർട്ടിലിറ്റി ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ഗർഭകാലത്ത് ഷുഗറോ ബി പി ഉണ്ടെങ്കിലോ അബോർഷൻ ഉണ്ടെങ്കിലൊക്കെ സ്ത്രീകൾക്ക് heart attack ചാൻസ് കൂടുതലാണ്. അപ്പം സ്ത്രീകൾ മെനോപോസ് വരെ അവർക്ക് റിസ്ക് കുറവാണ്. എങ്കിലും ഞാൻ ഈ പറഞ്ഞ മേൽ പറഞ്ഞ risk factors like diabetes, P C O D, infertility അല്ലെങ്കിൽ അബോർഷൻസ് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അവർ കൂടുതൽ റിസ്ക് ഉണ്ട്. അങ്ങനെയുള്ള ആൾക്കാർ കൂടുതൽ ശ്രദ്ധിക്കണം.
വേറൊരു ഇമ്പോർട്ടൻറ്റ് സംശയം ആൾക്കാർക്ക് ആഫ്റ്റർ heart attack അല്ലെങ്കിൽ പോസ്റ്റ് ആൻജിയോപ്ലാസ്റ്റി നോർമൽ ലൈഫ് പറ്റുമെന്നുള്ളത്. നയൻറ്റി പെർസെൻറ്റ് ആൾക്കാർക്കും ആഫ്റ്റർ എ heart attack അല്ലെങ്കിൽ ആഫ്റ്റർ ആൻജിയോപ്ലാസ്റ്റി നോർമൽ ലൈഫ് പറ്റും. പക്ഷേ അതിൽ പല വേരിയബിൾസ് ഇൻവോൾവ് ആണ്. എന്തിനു വേണ്ടിയാണ് ആൻജിയോപ്ലാസ്റ്റി ചെയ്തത്, അവരുടെ ഹാർട്ട് പമ്പിങ് എങ്ങനെയുണ്ട്, എത്ര ബ്ലോക്കുകൾ മിച്ചമുണ്ട്, ഈ വേരിയബിൾസ് എല്ലാം നോക്കി നമുക്ക് അവരോട് എന്ത് വ്യായാമം ചെയ്യാൻ പറ്റും, എന്ത് ജോലി ചെയ്യാൻ പറ്റുമെന്ന് പറയാൻ പറ്റത്തുള്ളൂ. ഇപ്പം എല്ലാ ബ്ലോക്കും മാറ്റി ഹാർട്ട് പമ്പിങ് നോർമൽ ആണെങ്കിൽ അവർക്ക് എല്ലാ ജോലിയും പഴയ പോലെ ചെയ്യാൻ പറ്റും within couple of months time. അല്ല ഹാർട്ട് പമ്പിങ് മോശമാണ്, ഹാർട്ട് ഫെയിലിയർ ഉണ്ടെങ്കിൽ ഡോക്ടറെ കണ്ട ശേഷം മാത്രമേ എന്തൊക്കെ വ്യായാമം ചെയ്യാൻ പറ്റുമെന്ന് അവർക്ക് പ്ലാൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലെ വേറെ ബ്ലോക്കുകളുണ്ട്, അത് ആ ബ്ലോക്കുകളുടെ ചികിത്സ ആവശ്യമുണ്ടെങ്കിൽ ആ ബ്ലോക്കിൻ്റെ ഘടനയും അതിൻ്റെ പെർസെൻറ്റേജൊക്കെ അനുസരിച്ച് മാത്രമേ നമുക്ക് പുതിയ വ്യായാമങ്ങളും ജോലിയും പ്രൊസീഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. Generally post angioplasty heart pumping normal ആണെങ്കിൽ എല്ലാവർക്കും തന്നെ മിക്ക ജോലിയും ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കും.